Curries of India നമ്മൾ ചെയ്യാൻ പോകുന്ന ഭിണ്ടി ടൊമാറ്റോ ആണ്. നോർത്തിന്റെ ഫേമസ് ഡിഷാണിത്. പാൻ നല്ല ഹീറ്റായ ശേഷം ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം കട്ട് ചെയ്ത് വെണ്ടയ്ക്കയിട്ട് ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നല്ല രീതിയിൽ ഒന്ന് കുക്ക് ചെയ്ത് എടുക്കുക. ഭിണ്ടി ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ ഒന്ന് കോരി മാറ്റുവാണ്. സെയിം പാനിലേക്ക് തന്നെ ജീരകം പൊട്ടിച്ച് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചെറുതായി കട്ട് ചെയ്തിട്ട് നല്ല ബ്രൗൺ കളറാക്കി എടുക്കുക. സ്പൈസസ് ബ്രൗൺ കളറായി വരുന്ന സമയത്തേക്ക് ഫൈൻ ചോപ്പ് ചെയ്ത് ഓണിയനിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ ആക്കി ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇതിലേക്ക് മഞ്ഞപ്പൊടി, Kashmiri chilli powder, coriander powder ഇട്ട് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്യുക. ഒരു തക്കാളി ഫൈനായിട്ട് ചോപ്പ് ചെയ്തും കൂടെ ചേർത്ത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് ഒരു അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ച് 2 മിനിറ്റ് ഗ്രേവി ഒന്ന് തിളപ്പിക്കുകയാണ്. ഗ്രേവി തിളച്ച് വരുന്ന ടൈമിലേക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഭിണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ടൊമാറ്റോ ക്യൂബ്സും ഫൈനായിട്ട് ജൂലിയൻ ചെയ്ത ജിഞ്ചറും ഫ്രഷ് കൊറിയാണ്ടർ ലീഫ് ചോപ്പ് ചെയ്തതും ഒരു 2 സ്പൂൺ ക്രീമും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാ ഇൻഗ്രീഡിയൻസ് ഇട്ട് ശേഷം നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്യുക. അതിനുശേഷം ഫൈനൽ 2 മിനിറ്റ്സ് നല്ല ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്ത് നമ്മുടെ ഭിണ്ടി tomato ready. Welcome back Chef Lishans Special. അപ്പോൾ നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന വെണ്ടയ്ക്ക പാൽ പിഴിഞ്ഞത്. അതിന് തന്നെ വെണ്ടയ്ക്കയെല്ലാം ഒരേ ഷേപ്പിൽ ചെറിയ ചെറിയ ക്യൂബുകളായി കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് വെണ്ടയ്ക്ക ഓയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിന്റെ പച്ച കളർ പോകാതെ തന്നെ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പാനിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിക്കുന്നത്. ഗാർലിക്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇവിടെ നല്ല രീതിയിൽ വഴറ്റുക. അതിനുശേഷം സബോള ഇട്ട് നല്ല രീതിയിൽ വഴറ്റുക. ഒനിയൻ ജസ്റ്റ് ഒന്ന് വാടി കഴിയുമ്പോൾ ഇതിലേക്ക് മസാല ഇറക്കാം. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത് മൂന്നിട്ട് നല്ല രീതിയിൽ വഴറ്റുക. മസാല ജസ്റ്റ് കുക്കായ ശേഷം ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് 2 മിനിറ്റ് തിളപ്പിക്കുക. തിളച്ച ഗ്രേവിയിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന വെണ്ടയ്ക്കയായിട്ട് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. ഒന്നാം പാൽ രണ്ടാം പാൽ ഒന്നുമില്ല, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു തിള വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. നല്ലൊരു താളിപ്പും കൂടെ അടിച്ച് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക പാൽ പിഴിഞ്ഞത് റെഡിയായി. അപ്പോൾ ഇന്ന് ചെയ്ത റെസിപ്പിയിലൊക്കെ ഇഷ്ടപ്പെട്ട തീർച്ചയായും ഫാമിലി ഫ്രണ്ട്സിലെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.